My dear friends, നമുക്ക് മുട്ടയില്ലാണ്ടൊരു മുട്ട പൊരിച്ചെടുക്കാം, ആംപ്ലേറ്റ് അടിച്ചെടുക്കാം. അതിന് വേണ്ട സാധനങ്ങൾ: സാമ്പാർ ചീര കണ്ടോ, അത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്, തേങ്ങ, പച്ചമുളക്, ഉള്ളി, ഇഞ്ചി, കടലമാവ് രണ്ട് സ്പൂൺ കടലമാവ് എടുത്തു. പിന്നെ നമുക്ക് ഗോതമ്പ് പൊടി എടുക്കാം. അതിപ്പോൾ അത് കലക്കി എടുക്കണം. നമുക്കതെല്ലാം കൂടെ ഉണ്ടാക്കിയാലോ? ആദ്യം കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കലക്കിയെടുക്കുക. ഗോതമ്പ് പൊടിയോ മൈദപ്പൊടിയോ നമുക്ക് ഏതാ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ അതെടുക്കാം. എന്നിട്ടത് കടലമാവിനകത്തൊഴിച്ച് കലക്കിയെടുക്കുക. ഇതിനകത്ത് ഒഴിച്ച് കലക്കിയാൽ ഗോതമ്പ് പൊടി കട്ടയാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ആക്കിയത്. എന്നിട്ട് നമുക്ക് ഈ ചീര, തേങ്ങ, ഇഞ്ചി, പച്ചമുളക്, അത് കുറച്ച് ഉപ്പ് ഒഴിച്ചിട്ട് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് ഇളക്കി ഇളക്കിയിട്ട് ഇതിലേക്ക് ഇടുക. പച്ചമുളക്, ഉള്ളി, ഇഞ്ചി, തേങ്ങ, ചീര, സാമ്പാർ ചീര എല്ലാം കൂടെ നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. നമുക്ക് മുട്ടയില്ലാണ്ടൊരു മുട്ട ആംപ്ലേറ്റ് അടിക്കാം. നമുക്കെന്നിട്ട് ഈ ഇതിനകത്തേക്ക് അത് ഇട്ട് കൊടുക്കുക. നമ്മളാ കലക്കി വെച്ച കടലമാവും അതെല്ലാം കൂടെ നമുക്ക് യോജിപ്പിച്ചെടുക്കാം. വേണമെങ്കിൽ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇടാം, അപ്പം കളറ് കിട്ടും, മുട്ടയുടെ ശരിക്കുള്ള കളറ്.
മായം ഒന്നും ചേരാത്ത കൊണ്ട് നമുക്ക് ഉണ്ടാക്കാം. ആദ്യം ഒരു പാൻ അടുപ്പ് വെക്കുക. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Food channel Keralam by Sosamma. നമുക്ക് വേണമെങ്കിൽ ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി കൊണ്ടിടാം, ഒരു കളർ കിട്ടാൻ മാത്രം. ആംപ്ലേറ്റ് അടിക്കുക, ഓംപ്ലേറ്റ്. എന്നിട്ട് നമുക്കതൊന്ന് പരത്തിയെടുക്കാം. ഇനി ചേരേണ്ട സാധനങ്ങളൊന്നും കൂടെ പറയാം. ചേർ ഞാൻ ചേർത്ത സാധനങ്ങൾ: ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, മൈസൂർ ചീര, പാകത്തിന് ഉപ്പ്, തേങ്ങ. ഒന്ന് വേവട്ടെ. കൊച്ചു പിള്ളേർക്കൊക്കെ പച്ചക്കറി കഴിക്കാൻ ഭയങ്കര മടിയല്ലേ? കൊച്ചു പിള്ളേരുള്ളവർക്ക്, കൊച്ചു പിള്ളേർക്കും വലിയവർക്കും ഒക്കെ പച്ചക്കറി കഴിക്കാൻ മടിയാണ്. വലിയവർക്കാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ മടി. അവർക്ക് ഇറച്ചി മീനും മാത്രമേ പറ്റുന്നുള്ളൂ. അങ്ങനെയുള്ളവരെയൊക്കെ കഴിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. ചീര, ഈ ചീര എങ്ങനെ വേണേലും വെക്കാം. ഒരു ചൊവ രുചി ഒന്നുമില്ലാത്ത ചീരയാണ്. വെള്ളച്ചൊവയോ ഒന്നുമില്ല. ഇച്ചിരി എണ്ണമയം അങ്ങ് മുകളിൽ ഒഴിച്ചു കൊടുക്കാം. ഗോതമ്പ് പൊടിയൊക്കെ അല്ലേ.
കണ്ടോ, നമുക്കത് എങ്ങനെ വേണേലും അത് മുറിച്ചെടുക്കാം. കണ്ടോ, നമുക്ക് അടുത്തതും അങ്ങനെ തന്നെ ഒഴിച്ചു കൊടുക്കാം. ഒരു കൈ കൊണ്ട് എടുക്കുന്നുണ്ടാട്ടോ അങ്ങനെ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിപ്പോന്നേ. നമുക്കതൊന്ന് പരത്തി കൊടുക്കാം.
കണ്ടോ, മുട്ട പൊരിച്ച പോലെ തന്നെ കണ്ടോ? കണ്ടോ നിറമൊക്കെ കണ്ടോ? മുട്ടയല്ല ആംപ്ലേറ്റ് അല്ലെന്നൊരു കുഞ്ഞുങ്ങൾ പറയൂല. രുചി അതുപോലെ ഈ സാധനങ്ങളെല്ലാം കൂടെ ചേരുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. മുട്ടയില്ലാതെ മുട്ട പൊരിച്ച കണ്ടോ? മുട്ട ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം അവർക്കൊക്കെ നല്ല ആംപ്ലേറ്റാണ്. അതിന് ചേരേണ്ട സാധനങ്ങൾ തേങ്ങ, ചീര, ഇഞ്ചി, പച്ചമുളക്. പച്ചക്കറിയും കൊണ്ട് നമുക്ക് മുട്ട പൊരിക്കാം. കണ്ടോ, അതിൻ്റെ നിറം തന്നെ കണ്ടോ?
ഉണ്ടോ? സാമ്പാർ ചീര കൊണ്ട് മുട്ട പൊരിച്ചത്, ആംപ്ലേറ്റ് അടിച്ചത്. സാമ്പാർ ചീര മാത്രമല്ല കേട്ടോ, തേങ്ങ, പച്ചമുളക്, ഇഞ്ചി, കരിയാപ്പില, ഉള്ളി. കരിയാപ്പില ഇട്ടില്ല, കരിയ കരിയാപ്പില വേണമെങ്കിൽ നമുക്കിടാം.
Angel Money, India's fastest moving gold loan company.
അതാ നമുക്ക് മുറിച്ചത് തിന്ന് നോക്കാം.
യുകെയിലെ ടോപ്പ് ചോയ്സ്.
തിന്നാൻ കൂടുന്നോ?
ലൈഫ് ഗേറ്റ് സിറപ്പിനോട് പറയൂ ലക്ഷ്യം നേടിയെങ്കിൽ പഠനം യൂറോടെക് മാരിടൈം അക്കാദമിയിൽ.
തിന്നാ കണ്ടോ? ആയി
Malabar Gold and Diamonds, the responsible jeweller.
മുട്ട അല്ലെന്നൊരു കുഞ്ഞുങ്ങൾ പറയില്ല, അതുപോലത്തെ രുചി. കടലമാവും ഗോതമ്പാവും എല്ലാം കൂടെ ചെന്നപ്പോൾ
ക്ഷേത്രം, പൊന്മന, കൊല്ലം.
ആയി
ഇനി തുരുമ്പ് പിടിക്കില്ല. Wall Max epoxy. ന്യൂസിലേക്ക് വീണ്ടും. ഇനി കലാ, സാംസ്കാരിക, സിനിമാ വാർത്തകൾ.
കണ്ടോ,
അനുപമ പരമേശ്വരൻ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ലോക്ക്ഡൌണിന്റെ ടീസർ പുറത്ത്.
ആംപ്ലേറ്റ് അടിച്ച.
എ ആർ ജീവയാണ് സംവിധാനം. ധ്യാൻ ശ്രീനിവാസൻ, കലാഭവൻ ഷാജോൺ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ടു പോസ്റ്റർ പുറത്ത്.
എല്ലാവരും ചെയ്ത് നോക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
നവീൻ ജോൺ സംവിധാനം. പ്രശാന്ത് കെ വി, നവീൻ
എൻ്റെ പേര് ശോശാമ്മ വർഗീസ്. എൻ്റെ channel food channel Keralam by Sosamma.
phone എന്ന ചിത്രത്തിലെ ഗാനം റിലീസ് ചെയ്തു. പ്രശാന്ത് മോഹന്റെ സംഗീതത്തിൽ വിനീത് ശ്രീനിവാസനും ആരതി പൊടിയും ചേർന്നാണ് ഗാനം ആലപിച്ചത്. ഈ മാസം ഇരുപത്തിയൊന്നിന് ചിത്രം തിയേറ്ററിൽ.
I തിന്നാലും തിന്നാലും മതി, അത്രയ്ക്കും രുചിയാണ്.
Kanchana four എന്ന ചിത്രത്തിന്റെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന അഭ്യൂഹങ്ങൾക്ക്
എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ.
രാഘവേന്ദ്ര പ്രൊഡക്ഷനിലൂടെ ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാകുമെന്ന്
ഇതുണ്ടോ സാമ്പാർ ചീര ഉണ്ടോ? ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുത്ത്, അതാണ് ഈ പച്ച നിറം.
ഇനി വൈറൽ ട്രെൻഡ്സ്. ബിജു മേനോൻ, സുരാജ് വെഞ്ഞാറമൂട് ചിത്രം നരസിംഹത്തിന്റെ ലൊക്കേഷൻ വിശേഷങ്ങൾ
പിന്നെ ഉള്ളി, നമ്മൾ മുട്ട ആംപ്ലേറ്റ് അടിക്കുന്നതിന് ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ചേരുമല്ലോ.
ചിരി പടർത്തി വീണ്ടും ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മയുടെ മാർമി. പാകിസ്ഥാനെതിരായ മത്സരത്തിനിടെ ടോസ് ചെയ്യാനുള്ള നാണയം സ്വന്തം പോക്കറ്റിൽ വെച്ചത് മറന്ന് രോഹിത് ശർമ്മ.
എൻ്റെ ചാനൽ മറന്നു പോണ്ടാട്ടോ, food channel Keralam by Sosamma. ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത് വരുന്നുണ്ടായിരിക്കും നാളെ.
കനാലിനു കുറുകെ സൈക്കിളുമായി ചാടുന്ന യുവാവിന്റെ
നമുക്ക് ഏത് ചീര കൊണ്ടും ഉണ്ടാക്കാം കേട്ടോ. ചുമന്ന ചീര കൊണ്ട് ഉണ്ടാക്കാം, മൈസൂർ ചീര കൊണ്ട് ഉണ്ടാക്കാം, സാമ്പാർ ചീര കൊണ്ട് ഉണ്ടാക്കാം. പച്ചക്കറി തിന്നാത്തവർക്ക് പച്ചക്കറി ഇങ്ങനെ കഴിക്കാം. പച്ചക്കറിയാണ് ഏറ്റവും നല്ലത്.
നിർമ്മാണത്തിന്റെ റിക്രിയേഷൻ ഏറ്റെടുത്ത് സോഷ്യൽ
മുട്ടയില്ലാതെ മുട്ട പൊരിച്ചത്.
മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് സോണിയാഗാന്ധിയുടെ കാൽതൊട്ട് വന്ദിക്കുന്നു എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ചിത്രങ്ങൾ വ്യാജം. രണ്ടായിരത്തി പതിനൊന്നിൽ നടന്ന യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളുടെ അനുമോദന പരിപാടിയിൽ നിന്നുള്ള ചിത്രമാണ് തെറ്റായ തലക്കെട്ടിൽ പ്രചരിപ്പിക്കുന്നത്. Latest news.
എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.
മധ്യപ്രദേശ് ഇൻഡോറിലെ ബി ജെ പി ഓഫീസിൽ തീപിടുത്തം. അഗ്നിരക്ഷാ സേനാംഗങ്ങൾ സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കി.